ഈ വരുന്ന റമദാനിൽ ഒരുപാട് ഖത്മുകൾ ഓതി തീർക്കണം എന്ന് കരുതി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും കഴിഞ്ഞ വർഷത്തെ റമദാനിൽ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഒന്നും രണ്ടും മൂന്നും അതിലധികവും തവണ ഖത്മ് തീർത്തവരായിരിക്കും. പക്ഷേ വറത്തിലിൽ ഖുർആൻ തർത്തീല. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് ശരിയായ രൂപത്തിൽ പാരായണം ചെയ്യണമെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. മാത്രവുമല്ല, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തജ്വീദ് നിയമം അനുസരിക്കൽ ഫർള ഐനായ കാര്യമാണ്. ഫർള ഐന് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ മേലും നിർബന്ധമായ കാര്യമെന്നാണ്. ഫർള ഐനായ തജ്വീദ് നിയമങ്ങളൊന്നും പാലിക്കാതെയുള്ള നമ്മുടെ ഖിറാഅത്തിന് പകരം തജ്വീദ് നിയമങ്ങളൊക്കെ അനുസരിച്ച് ശരിയായ രീതിയിൽ ഒരു പേജ് ഓതുകയാണെങ്കിൽ അതിനാണ് പ്രതിഫലം കിട്ടുക. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാതിരുന്നാൽ പോരെ എന്ന് ചിന്തിക്കണ്ട. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും അഞ്ച് വഖത്ത് ഫർള് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ ഫർളായ കാര്യമാണ്. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ അവൻ്റെ നിസ്കാരം തന്നെ ബാത്തിലാവാൻ അത് കാരണമാകും. നമ്മിലേക്ക് അടുത്തു വരുന്ന ഈ പരിശുദ്ധമായ റമദാൻ മാസം മുതൽ പരിശുദ്ധമായ ഖുർആൻ ശരിയായ രീതിയിൽ പാരായണം ചെയ്യാൻ പഠിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അൽഫോസ് അക്കാദമിയുടെ ഈ രണ്ട് മാസത്തെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടുക.